MAVOOR MEDIA ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് പന്തീരാങ്കാവ് സ്വദേശിയായ സുരേഷ് ബുദ്ധ എന്ന ചിത്രകാരനെയാണ്. സുരേഷ് ബുദ്ധയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്ന് എത്തി നോക്കാം. ഒരു ചിത്രകാരൻ എന്ന നിലയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പ്രകൃതിയായിരിക്കും.
അതെ.
എല്ലാ ചിത്രകാരന്മാരും എഴുത്തുകാരും എല്ലാവരും തന്നെ പ്രകൃതിയെ ഇഷ്ടപ്പെടാത്ത ആളുകളില്ല. ആ നിലയിൽ പ്രകൃതിയുടെ ദൃശ്യങ്ങൾ നിങ്ങൾ പകർത്തിയിട്ടുണ്ടോ?
നമ്മുടെ പ്രകൃതി ദൃശ്യം നമുക്ക് ഉള്ള ഒരു ഫീഡ്ബാക്കാണ്. കാരണം ഏത് കലാകാരനാണെങ്കിലും ഏത് കവിയാണെങ്കിലും നമുക്ക് പ്രകൃതിയിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ചിത്രങ്ങൾക്ക് ഇൻസ്പിറേഷനായിട്ടുള്ളത് പ്രകൃതിയാണ്. പ്രകൃതിൻ്റെ ഭാവങ്ങളും കാലാവസ്ഥയും മഴയും വെയിലും എല്ലാം ആണ് എൻ്റെ ചിത്രത്തിൻ്റെ ഞാൻ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ. അതൊരു പക്ഷേ നമുക്ക് കൂടുതൽ പ്രകൃതിയോടുള്ള അറ്റാച്ച്മെൻറ്റ് ആയിരിക്കാം.
ഏത് വിഭാഗത്തിലുള്ള ചിത്രങ്ങളാണ് നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് വരയ്ക്കാറുള്ളത്?
ഒരു യാത്രകളൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫീഡ്ബാക്കിലേക്ക് ഞാൻ കുറേ എൻ്റെ ദൃശ്യങ്ങൾ, പ്രകൃതിയുടെ ദൃശ്യങ്ങൾ എടുത്തിടും. എന്നിട്ട് പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൽ എൻ്റെ ഫീഡ്ബാക്കിലുള്ള കളേഴ്സ് കൂടെ മിക്സ് ചെയ്യും. കാരണം എൻ്റെ കുട്ടിക്കാലത്തുള്ള കളേഴ്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ദൃശ്യങ്ങളോടൊപ്പം ഞാൻ പെയിൻറ്റിങ് ചെയ്യുക. അപ്പോൾ അതിന് എൻ്റേതായിട്ടുള്ള രീതികളുണ്ട് എനിക്ക്. അപ്പോൾ അധികം എനിക്ക് ബ്രൈറ്റ്നെസ് ആയിട്ടുള്ള കളറിനോടാണ് എനിക്ക് താല്പര്യം. ഈ ഗ്ലൂമി ആയിട്ടുള്ള കളർ എനിക്ക് തീരെ ഇഷ്ടമല്ല. എപ്പോഴും ഫ്രഷ്നെസ് ആയിട്ടിരിക്കാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും എൻ്റെ പെയിൻറ്റിങ്ങുകൾ ഭയങ്കര ബ്രൈറ്റായിരിക്കും, ഫ്രഷ് ലുക്ക് ഉണ്ടാവും, ഫീലിങ്ങും അങ്ങനെ തന്നെയായിരിക്കും.
നിങ്ങൾ സുരേഷ് ബുദ്ധ എന്ന ആ പേര് സ്വീകരിക്കാൻ എന്താണ് കാരണം?
ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. കാരണം നമ്മൾ എപ്പോഴും നമ്മുടെ ഹൃദയത്തിനോടടുത്ത് നിൽക്കുന്ന ചില ഇഷ്ടങ്ങളുണ്ടാവും. അതിപ്പോൾ പ്രണയമായാലും പെയിൻറ്റിങ് ആയാലും എല്ലാം. അപ്പം എൻ്റെ ആദ്യം തന്നെ എൻ്റെ പെയിൻറ്റിങ് ഒരു അക്കാദമി മെമ്പർ കോപ്പി ചെയ്തു. ആ സ്റ്റൈല് ഞാൻ ആദ്യം ചെയ്തിരുന്ന സ്റ്റൈല്, കാരണം അത് എനിക്ക് ഞാൻ കാണുന്ന കളേഴ്സിൻ്റെ ചുറ്റും ഒരു ബ്ലാക്ക് റൗണ്ട് ഫീൽ ചെയ്യായിരുന്നു ആദ്യം. അപ്പോൾ ഞാൻ അത് എൻ്റെ പെയിൻറ്റിങ്ങിലേക്ക് ചെയ്തിട്ടായിരുന്നു ഞാൻ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഈ ബ്ലാക്ക് റൗണ്ടുള്ള ഈ പെയിൻറ്റിങ് സ്റ്റൈല് ഒരു കേരളത്തിലെ ലളിതകലാ അക്കാദമിയുടെ ഒരു മെമ്പർ, അദ്ദേഹം ഇത് കോപ്പി ചെയ്തു. അത് ഒന്നത്. പിന്നെ രണ്ടാമത്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാവില്ല, എന്താ ഇതിന് പറയുക, ഹൃദയത്തിനോട് നമ്മൾ ഏറ്റവും അടുത്ത് വെച്ച സാധനങ്ങൾ, അങ്ങനെയുള്ള ചില ഇഷ്ടങ്ങളുണ്ടാവും ഓരോരാൾക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇഷ്ടം നമ്മൾ നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഒരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഞാൻ എന്തായാലും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ സൂയിസൈഡ് ചെയ്യാന്നുള്ള ഒരു തീരുമാനമായിട്ട് അങ്ങനെ നടക്കുന്ന ഒരു ദിവസം എല്ലാം തയ്യാറാക്കി വെച്ചു.
തെരുവിലിങ്ങനെ നടക്കുക, കോഴിക്കോട് തെരുവിൽ. അപ്പം ഒരു സെൻ ബുദ്ധിസ്റ്റിനെ പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താ നിങ്ങൾ ഇത്ര വെറീഡായിട്ടുള്ളതെന്ന് ചോദിച്ചു. അപ്പം അന്ന് എനിക്ക് ഭാഷ വലിയ വശമില്ല, പക്ഷെ എന്നാലും ഇംഗ്ലീഷ് ഞാൻ അത്യാവശ്യം ഒപ്പിക്കും. അപ്പം അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടെന്ന്. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഒരു എ സിറ്റീസ് എന്നുള്ള രീതിയിൽ കുറച്ച് ദിവസം ജീവിക്കുക, പറ്റില്ലെങ്കിൽ പോയിട്ട് സൂയിസൈഡ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു 5 ദിവസം ഞാൻ ജീവിച്ചു. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, തിരിച്ച് വീട്ടിലെത്തും, പിറ്റേ ദിവസം അതേപോലെ തന്നെ. ഭക്ഷണത്തിനെ കുറിച്ച് ആലോചിക്കാറില്ല, ഒന്നും ആലോചിക്കാറില്ല, ഒരു സാധനം ആലോചിച്ചില്ല. പക്ഷേ എല്ലാം എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കും. അപ്പോൾ എനിക്ക് തോന്നി ഇത് ജീവിതത്തിൽ ഇത് സ്വീകരിക്കാവുന്നതാണെന്ന്. പിന്നീട് ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അത് ഞാൻ ജീവിതത്തിൽ സ്വീകരിക്കുക ചെയ്തത്. അങ്ങനെ ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവന്ന ആ ഒരു സ്മരണയുടെ പേരിൽ ബുദ്ധ എന്നുള്ള പേര് ഞാൻ എൻ്റെ പേരിനോടൊപ്പം ചേർത്തു. അങ്ങനെയാണ് സുരേഷ് ബുദ്ധ എന്നുള്ള പേര് വരുന്നത്. സുരേഷ് ബുദ്ധ എന്നുള്ള പേര് വന്നതിന് ശേഷമാണ് ശരിക്കും എൻ്റെ പെയിൻറ്റിങ്ങുകൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയതും സ്ട്രൈക്ക് ചെയ്യാൻ തുടങ്ങിയതും. പിന്നീടാണ് എനിക്ക് അക്കാദമിയുടെ സെലക്ഷൻ കിട്ടിയതും. കേരളത്തിൻ്റെ പുറത്ത് ഞാൻ എക്സിബിഷൻ ചെയ്തു, ഡൽഹി എക്സിബിഷൻ ചെയ്തു, പ്രഗതി മൈതാനിൽ ചെയ്തു, പൂനെ ചെയ്തു, ഗോവ ചെയ്തു. ഗോവ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ വെന്യൂവിലെ ആദ്യത്തെ എക്സിബിറ്ററാണ് ഞാൻ. അതുവരെ അക്കാലത്ത് പെയിൻറ്റിങ് ആരും ഗോവ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. 2005-ലായിരുന്നു. 2005-ലാണ് ഞാൻ ഗോവ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ എൻ്റെ പെയിൻറ്റിങ്ങുകൾ ഡിസ്പ്ലേ ചെയ്യുന്നത്. അതിന് കുറേ എന്താ പറയുക, പറയാൻ പറ്റാത്ത ചില മിസ്റ്ററീസ് അതിൻ്റെ പിന്നിലുണ്ട്.
എന്തായിരുന്നു ആ മിസ്റ്ററി?
അത് ആ മിസ്റ്ററി നമുക്ക് പറഞ്ഞാൽ ചിലപ്പോൾ ആരും വിശ്വസിക്കില്ല. കാരണം അങ്ങനെ ആയിരുന്നത്. ഞാൻ പൂനെ എക്സിബിഷന് വേണ്ടിയിട്ട് പോകുന്നു. പൂനെ എക്സിബിഷനിൽ പെയിൻറ്റിങ്, എൻ്റെ കയ്യിൽ പെയിൻറ്റിങ്സ് ഉണ്ട്, പക്ഷേ ഡിസ്പ്ലേ ചെയ്യാനുള്ള സ്ഥലം വേണം, ഒന്ന് താമസിക്കാനുള്ള സ്ഥലം വേണം. എൻ്റെ കയ്യിലാണെങ്കിൽ കാശ് കുറവാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഹോട്ടൽസിലൊക്കെ അന്വേഷിച്ചു. അപ്പം ആരും റെക്കമെൻഡ് ചെയ്യാതെ ആരും ഹോട്ടലിൽ റൂം തരില്ല. അപ്പം എങ്ങനെ ഞാൻ റൂം കിട്ടും എന്നുള്ള അങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഒരാൾ നടന്നു വരുന്നത്, ഒരു പഞ്ചാബി. അത് എന്നോട് ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ഹോട്ടലിൽ റൂം വേണം, പക്ഷേ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് റൂം അവർ തരില്ല എന്ന്. അപ്പോൾ അദ്ദേഹം എന്നെയും കൂട്ടിയിട്ട് ഹോട്ടലിൽ പോയിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിന് റൂം കൊടുക്കണം, ഇദ്ദേഹം താമസിച്ചോട്ടെ, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോയിട്ട് കാശ് തന്നിട്ടില്ലേ ഞാൻ തരുമെന്ന് പറഞ്ഞു അവരോട്. അങ്ങനെ അത് അന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മിസ്റ്ററി ഇങ്ങനെ തുടരുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് ദിവസം 3 ദിവസം ഞാൻ ഇങ്ങനെ നടക്കുക, എവിടെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ള സ്ഥലമൊക്കെ നോക്കി അങ്ങനെ കലക്ടറേറ്റിൽ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അന്ന് രാവിലെ കലക്ടറേറ്റിൽ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച അന്ന് രാവിലെ ഞാനിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നടന്നു വരാം റൂമിൽ നിന്ന്. അപ്പോൾ ഒരാൾ എൻ്റെ നേരെ നടന്നു വരുന്നു. എന്നോട് പറഞ്ഞു, എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞു. ഒരു ഭ്രാന്തനാ കണ്ടാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ചായ കുടിക്കാൻ നേരത്ത് ഉള്ളോട്ട് കയറുന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം ആ ഹോട്ടലിലെ ആൾ ചോദിച്ചു, ഇയാൾ ബഗ്ഗറാണോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു I don't know but I think എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇയാൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇയാളെ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തവിടെ വെച്ചു. ഇയാളുടെ ഭാണ്ഡം, ഒരു വടി ഉണ്ടായിരുന്നു, അത് ചെരുപ്പ്, ഇതെല്ലാം ഹോട്ടലിൻ്റെ പുറത്ത് വെച്ചിട്ട് എൻ്റെ കൂടെ കയറി. എൻ്റെ കൂടെ കയറിയിട്ട് ഇദ്ദേഹം ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു വട വേണമെന്ന് പറഞ്ഞു. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വട വേണമെന്നാണ്. അപ്പം വട മേടിച്ചു കൊടുത്തു. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് പോലും ഇല്ല. ഈ സ്പൂണിൽ നിന്ന് ഇങ്ങനെ കോരി കഴിക്കുമ്പോൾ പ്ലേറ്റിൽ നമുക്ക് ഇത് മുട്ടില്ലേ, അന്നപ്പോഴുള്ളൊരു സൗണ്ട് പോലും വരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചത് എന്താ അത്ര എക്സ്പേർട്ടാണ് ഇദ്ദേഹം എന്ന് വെച്ചു. അത് കഴിഞ്ഞ് എണീറ്റ് പോകുന്ന സമയത്ത് നടുവിരൽ എൻ്റെ മൂർധാവിലും അപ്പം വിരൽ നെറ്റീൻ്റെ മുകളിലും വെച്ചിട്ട് അമർത്തിയിട്ട് രണ്ട് കൈ കൊണ്ടും അമർത്തിയിട്ട് എണീറ്റ് അങ്ങോട്ട് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഇദ്ദേഹം ഒരു ബാബയെ പോലെ ഉണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി എൻ്റെ മനസ്സിൽ. ഞാൻ പുറത്ത് ഈ കാശ് കൊടുത്തിട്ട് ഞാൻ തെരുവിലേക്ക് ഇറങ്ങുക. തെരുവ് വിജനാണ്, രാവിലെ ഒരു 5:30 6 മണീൻ്റെ സമയമാണല്ലോ. ഈ തെരുവിൽ എവിടെയും ആരുമില്ല, ഒരു ജീവിയില്ല, ആരെയും കാണുന്നില്ല. അപ്പം ഞാൻ തിരിച്ചിട്ട് ഞാൻ റൂമിൽ പോയി ഈ ഉദ്ഘാടനം ചെയ്യാൻ അവിടുത്തെ കലക്ടറെ വിളിച്ചു. അപ്പോൾ കലക്ടർ വരാമെന്ന് പറഞ്ഞു. കലക്ടർ വന്ന് ഉദ്ഘാടനം ചെയ്തു. അന്ന് പോകുന്ന സമയത്ത് കലക്ടർ എന്നോട് പറഞ്ഞു, വൈകുന്നേരം എക്സിബിഷൻ കഴിഞ്ഞാൽ എന്നെ വന്ന് കാണണമെന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹത്തെ പോയി കണ്ടപ്പോൾ അദ്ദേഹം ഒരു പെയിൻറ്റിങ് വാങ്ങിച്ചു. അന്ന് എൻ്റെ കയ്യിൽ 27,000 രൂപ ഏകദേശം. അത് 18 രൂപ എൻ്റെ പെയിൻറ്റിങ് അദ്ദേഹം എടുത്തു. പിന്നെ ഒരു എക്സ്ട്രീം ഏകദേശം 27,000 രൂപയാണ് ഒരൊറ്റ ദിവസം എൻ്റെ കയ്യിൽ വരുന്നത്. ഇതൊരു മിസ്റ്ററി, കാരണം നമ്മളെങ്ങനെയും പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ ഒരു പേപ്പർ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വർക്ക് ചെയ്യുന്ന ഒരു കക്ഷീനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ പൂനെ ആശ്രമം ഇവിടെ അടുത്താണ്, വേണമെങ്കിലൊന്ന് പോയിക്കോളൂ പറഞ്ഞു. അങ്ങനെ പൂനെയിൽ കൊറഗോൺ ആശ്രമമുണ്ട്, നമ്മളെ ഓഷോയുടെ ഈ ആശ്രമത്തിൻ്റെ പുറത്ത് പോയിട്ട് നിൽക്കാൻ ഞാൻ. അപ്പം ഒരാൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് എന്നെ പരിചയപ്പെട്ടു, ബീഹാറുകാരനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ സർവീസ് ചെയ്യുന്നതാണ്, 2 മാസം, വർഷത്തിൽ 2 മാസം ഇവരവിടെ സർവീസ് ചെയ്യും വന്നിട്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ഒരു ഓഷോ ഡിവോട്ടിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മെമ്പർഷിപ്പ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം എന്നെ ആശ്രമത്തിനുള്ളിൽ എല്ലാ ഭാഗവും കൊണ്ടുപോയിട്ട് കാണിച്ചു തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇനി പറ്റുമെങ്കിൽ അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എന്താ പറയുക, ഒരു അനുഭവം. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോകുന്നത് ഗോവയിലേക്കാണ്. ഗോവ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന വേദിയിൽ അതിൻ്റെ ഡയറക്ടർ റൂമിൽ പോവുക, എക്സിബിഷന് അനുമതി ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇയാൾ എന്നെ കണ്ട സമയത്ത് കുറച്ച് നേരം നോക്കിയിട്ട് കസാല തിരിഞ്ഞിട്ടിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അവിടെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് വീണ്ടും എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പൂനെയിൽ നിന്ന് വരികയാണ്. ആശ്രമമാണെന്ന് പറഞ്ഞ സമയത്ത് ഇയാളുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീരിങ്ങനെ വരിക. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ? അപ്പോൾ എന്നോട് പറഞ്ഞു, ഓഷോയുടെ ഡിവോട്ടിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം ഓഷോയുടെ ആശ്രമത്തിൽ പോയിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞ സമയത്ത് ഇദ്ദേഹത്തിനുണ്ടായിരുന്ന വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഫീലിംഗാണ് അദ്ദേഹം പെട്ടെന്ന് കണ്ണീരായിട്ട് വന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ വന്നിരിക്കുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത് അതാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എങ്ങനെ എക്സിബിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്വേഷിക്കാൻ വേണ്ടി വന്നാണ് ഞാൻ. എന്നോട് പറഞ്ഞു എക്സിബിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. എല്ലാ സൗകര്യവും അദ്ദേഹം ചെയ്തു തന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് മുന്നിൽ ഒരു കലാകാരൻ പെയിൻറ്റിങ്ങുകൾ എക്സിബിറ്റ് ചെയ്യുന്നത് 2005. അതിന് ശേഷം പിന്നീട് നടന്ന എക്സിബിഷൻസിലൊക്കെ കലാകാരന്മാർ പെയിൻറ്റിങ്ങുകൾ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ ഈ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ വെന്യൂവിൽ.
നിരവധി സ്ഥലങ്ങളിൽ, തെരുവുകളിൽ നിങ്ങൾ ചിത്ര പ്രദർശനം നടത്തിയിട്ടുണ്ട്. അത് ഏകദേശം ഊഹിച്ചാൽ എത്ര തെരുവിൽ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഞാൻ കേരളം ഒട്ടുക്ക് ചെയ്തിട്ടുണ്ട്. കേരളം ഒട്ടുക്ക് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും, അതിൽ ഇടുക്കി, പത്തനംതിട്ട മാത്രം, കോട്ടയം ഈ മൂന്ന് ഭാഗം ഒഴിവാക്കിപ്പോയി. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഞാൻ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. 30 ദിവസം കൊണ്ട് കേരളത്തിലെ തെരുവുകളിലൂടെയായിരുന്നു എക്സിബിറ്റ് ചെയ്തത്.
നിങ്ങളുടെ ചിത്രങ്ങൾക്ക് നല്ല വിലമതിപ്പുള്ള ചിത്രമായി കേൾക്കാറുണ്ട്. അതിൻ്റെ പ്രത്യേക കാരണങ്ങൾ എന്താണ്?
ഒന്നാമത് ഞാൻ എൻ്റെ സിൻസിയറിറ്റി ഞാൻ പെയിൻറ്റിങ്ങിലിടും. ആത്മാർത്ഥമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എനിക്കവിടെ ജാടകളൊന്നുമില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള അതിന് ഞാൻ ടൈം എടുത്തിട്ടേ ചെയ്യൂ. ചിലപ്പോൾ 6 മാസമൊക്കെ കൊണ്ട് ഒരു പെയിൻറ്റിങ് തീരുന്നത്, ചിലപ്പോൾ 2 മാസം, ചിലപ്പോൾ 3 മാസം എടുക്കും. അത് എനിക്ക് വിഷയമല്ല. പെയിൻറ്റിങ് തീരുന്നത് എനിക്ക് വിഷയമല്ല.
ഏറ്റവും കൂടുതൽ വില കിട്ടിയ ചിത്രം ഏതാണെന്ന് പറയാമോ?
എനിക്ക് 2 ലക്ഷം കിട്ടിയിട്ടുണ്ട് ഒരു പെയിൻറ്റിങ്ങിന്. അതിന് ശേഷം പിന്നെ കിട്ടിയത് ഒരു 1.40 കിട്ടി.
അത്
അതൊക്കെ UK അല്ല, UK-യിലാണുള്ളത് പെയിൻറ്റിങ്ങിൽ.
UK. അത് ഏത് ഏത് രീതിയിലുള്ള ചിത്രമായിരുന്നു?
അത് റെയിൻ സീരീസിലുള്ള ഒരു പെയിൻറ്റിങ് ആയിരുന്നു. മഴക്കാലം, എൻ്റെ കുട്ടിക്കാലത്തെ മഴക്കാലം സുന്ദരമായിട്ട് ചെയ്തത്.
പിന്നെ ഈ ദൈവികമായ ചിത്രങ്ങളൊക്കെ നിങ്ങൾ കൂടുതൽ വരയ്ക്കാറുണ്ടോ?
ദൈവികമായ ചിത്രങ്ങളിലല്ല എനിക്ക് താല്പര്യം. ദൈവികമായിട്ടുള്ള ആ ഫീലിങ്സ് ഉണ്ടല്ലോ, ഒരു പെയിൻറ്റിങ് ചെയ്യുമ്പോഴുള്ള ഒരു ഫീലിംഗ് ഉണ്ട്. പെയിൻറ്റിങ് കണ്ടു കഴിഞ്ഞാൽ ഒരു സ്പിരിച്വൽ ഫീലിംഗ് ഉണ്ട്, അതിലാണ് എനിക്ക് താല്പര്യം.
ഈ ചിത്രകല അല്ലാതെ മറ്റുള്ള വേദികളിലും കലാരംഗത്തൊക്കെ നിങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. യൂട്യൂബിൽ സജീവമാണ്, അതുപോലെയുള്ള സോഷ്യൽ മീഡിയകളിലൊക്കെ നിങ്ങൾ സജീവമാണ്. എന്തൊക്കെയാണ് നിങ്ങൾ അതിൻ്റെ ചെയ്തു വരുന്നത്?
ഞാനിപ്പം അടുത്തായിട്ട് തുടങ്ങിയാണ് യൂട്യൂബിൽ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത്, ബുദ്ധാസ് ഗാലറി എന്ന് പറഞ്ഞിട്ട്, ബുദ്ധാസ് ഗാലറി 6894. അതിലാണ് ഞാനിപ്പം നങ്ങേലി അമ്മയും ലോകവും എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ഷേപഹാസ്യമായിട്ടുള്ളൊരു സാധനം ചെയ്യുന്നുണ്ട്. അതിൽ എന്നോട് സഹകരിക്കുന്നത് ഉണ്ണിയേട്ടൻ എന്ന് പറയും, അമ്പ്രമോളി എന്ന് പറയും, KK Ambramoly. അദ്ദേഹം ഈ സിനിമ കൊറിയോഗ്രാഫർക്കായിരുന്നു അദ്ദേഹമുണ്ട്. പിന്നെ രാമസിംഹൻ, നമ്മുടെ അലി അക്ബർ, അദ്ദേഹത്തിൻ്റെ ഗൈഡൻസ് ഉണ്ട്, അദ്ദേഹം സഹായിക്കാറുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയ വീഡിയോൻ്റെ ഡയറക്ഷനും ഇതെല്ലാം അദ്ദേഹമാണ് ചെയ്തത്.
ആദരവുകളും നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് അറിഞ്ഞു.
എന്തൊക്കെയാണ് അവ?
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ആദരവ് എന്ന് പറഞ്ഞത് ചോളമണ്ഡലം ആർട്ടിസ്റ്റ് വില്ലേജിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടായി. അത് ഗോപിയേട്ടനായിരുന്നു അതിന് എന്നെ ഗൈഡ് ചെയ്തിരുന്നത്. ഒന്നത്. പിന്നെ രണ്ടാമത് ചിത്രകലാ പരിഷത്ത് വിശാഖപട്ടണം, അവരുടെ ഒരു ഓണറബിൾ മെൻഷൻ കിട്ടിയിരുന്നു. പിന്നെ കിട്ടിയിരുന്നത് ലളിതാ കലാ അക്കാദമിയുടെ പെയിൻറ്റിങ് എക്സിബിഷനിലേക്ക് എൻ്റെ പെയിൻറ്റിങ്ങുകൾ സെലക്ട് ചെയ്തു. അത് രണ്ട് തവണ 3 തവണ എക്സിബിഷനിലേക്ക് പെയിൻറ്റിങ് സെലക്ട് ചെയ്തു. അതേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് ഞാൻ കൊടുക്കാതിരുന്നതാണ്. കുടുംബത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. കാരണം നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകൾ നഷ്ടപ്പെടുമ്പോൾ പിന്നെ അവിടെ വേറൊരാളെ വെക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. ഞാൻ ശ്രമിച്ചു നോക്കിയാൽ പറ്റുന്നില്ല, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. ഇപ്പം ഒറ്റക്കല്ലേ, അത് നല്ലൊരു സന്തോഷമാണ്.
തനിച്ച് വീട്ടിൽ കഴിയുമ്പോൾ മറ്റു വിഷമങ്ങളൊന്നും തോന്നാറില്ലേ?
സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. പക്ഷേ കൂടുതൽ കയറിയില്ല, അധികം മെഡിറ്റേഷനിലേക്കൊക്കെയാണ് നീങ്ങും. അങ്ങനെയൊക്കെ ഓവർകം ചെയ്യും അതിനെ. പിന്നെ ഈ നങ്ങേലിയമ്മയും ലോകവും അങ്ങനെയുള്ള ആക്ഷേപഹാസ്യ സാധനങ്ങളെല്ലാം ചെയ്യും. പിന്നെ ഇടയ്ക്ക് കവിതകൾ എഴുതാറുണ്ട്, ലളിതഗാനം എഴുതാറുണ്ടായിരുന്നു ആദ്യം. അത് ആകാശവാണി കൊടുക്കണ്ടായിരുന്നു. കഥകൾ എഴുതിയിരുന്നു, ആകാശവാണിയിലൊക്കെ കഥകളൊക്കെ അവതരിപ്പിച്ചു ആദ്യം. ഇപ്പോഴൊരു ഒരു കഥയുണ്ട് കയ്യിൽ, പക്ഷെ അത് സിനിമയായിട്ടില്ല. അതിനുള്ള തിരക്കഥ പണിയിലാണ്, നോക്കണം. അത് കുറച്ച് ഒരു എന്താ പറയുക, കുറച്ച് ഒരു ഫാൻറ്റസി ആയിട്ടുള്ളൊരു സാധനമാണ്. യൂണിവേഴ്സൽ ആർട്സിൽ സൺഡേ ക്ലാസ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. ആ കാലത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ യൂണിവേഴ്സലിൽ പോകും. പക്ഷേ ഈ യൂണിവേഴ്സലിൽ പോകുന്ന സമയത്ത് ഈ ഉച്ചയ്ക്ക് ശേഷം സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സൽ ആർട്സ് പോകുന്നത് എൻ്റെ കൂടെ, അല്ലാതെ ചിത്രം വരയ്ക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ ചിത്രം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ ലൈബ്രറി നന്നായിട്ട് നോക്കുമായിരുന്നു. യൂണിവേഴ്സൽ ആർട്സിലെ ലൈബ്രറിയിലുള്ള ചിത്രങ്ങളൊക്കെ എന്നെ ഇങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ട്. പിന്നീട് ഇവൻ ഈ എൻ്റെ സുഹൃത്ത് ഈ യൂണിവേഴ്സൽ ആർട്സ് നിർത്തി, പക്ഷേ എനിക്ക് ചിത്രം വര നിർത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്തു തുടങ്ങി. പിന്നെ പെയിൻറ്റിങ്ങിൽ എനിക്ക് ഗുരുവൊന്നുമില്ല, പക്ഷെ നല്ല ഗൈഡൻസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. കാനായി കുഞ്ഞിരാമൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, എൻ്റെ പെയിൻറ്റിങ്ങുകൾ കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗോപിയേട്ടനെ പോലെയുള്ള ഒരാൾ, സൂറത്തിൽ ഒരു ഗോപിയേട്ടനുണ്ടായിരുന്നു, അദ്ദേഹം ടെക്സ്റ്റൈൽ ഡിസൈനിങ്ങിൽ അദ്ദേഹമായിരുന്നു എന്നെ ഗൈഡ് ചെയ്ത്. പെയിൻറ്റിങ്ങിൽ ചോളമണ്ഡലം ആർട്ടിസ്റ്റ് വില്ലേജിലെ ഗോപിനാഥ്, അവിടെ നിന്ന് ഞാൻ പരിചയപ്പെട്ട മഹത് വ്യക്തികൾ ഒന്ന് അക്കിത്തം നാരായണൻ, പാരീസ് വിശ്വനാഥൻ, അച്യുതൻ കൂടല്ലൂർ, അങ്ങനെ നിരവധി പേര് അവിടെ നിന്ന് നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ജയബാല പണിക്കരെ ഞാനൊരു ദിവസം കണ്ടപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ ട്രാൻസ്പെറൻസി നിനക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അദ്ദേഹം ചെയ്ത ഒരു വർക്കിലെ ട്രാൻസ്പെറൻസി ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ വർക്ക് പോയി കണ്ടു, ട്രാൻസ്പെറൻസി ഞാൻ നോക്കി എങ്ങനെയെന്നുള്ളത്. ഞാൻ പിറ്റേന്നൊരു വർക്ക് ചെയ്തിട്ട് കൊണ്ടു കൊടുത്തു. ഞാൻ ചോദിച്ചു, ഇത് തന്നെയല്ലേ നിങ്ങളെ രീതി എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഓക്കെ, അപ്പോൾ നീ വാ, നീ വന്നിട്ട് അഞ്ചാലമൂട് വാ, അഞ്ചാലമൂട് വന്നിട്ട് അവിടുത്തെ കള്ളിഷാപ്പിൽ അന്വേഷിക്കും എന്നെ, അവർ നിന്നെ വീട്ടിൽ വിട്ടിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ നിർഭാഗ്യം കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ആദ്യം ഇപ്പം ഭൂമിയിലില്ല.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.